നമസ്കാരം. എൻ്റെ തമ്പനയിൽ മന്ത്രി വീണ ജോർജിന് ആത്മാഭിമാനമുണ്ടെങ്കിൽ എന്ന് പറഞ്ഞ് ഞാൻ പൂരിപ്പിക്കാതെ വിട്ടിരിക്കുകയാണ്. ആത്മാഭിമാനമുണ്ടെങ്കിൽ നിങ്ങൾ രാജിവെക്കണം എന്നാണ് അത് പൂരിപ്പിക്കേണ്ടത്. അല്ലെങ്കിൽ കേരളത്തിലെ ഏറ്റവും മോശം ആരോഗ്യമന്ത്രി എന്ന് ചരിത്രം നിങ്ങളുടെ പേരെഴുതി വെക്കും. നിങ്ങൾ ഇന്നലെ മാധ്യമങ്ങളിലൂടെ നടത്തിയ ചില പ്രകടനമുണ്ടല്ലോ. കോഴിക്കോട് പി ബി അനിത എന്ന് പറയുന്ന ഒരു സീനിയർ നഴ്സിംഗ് ഓഫീസറെ കുറിച്ച് നിങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ നിങ്ങളുടെ സ്വന്തം മനസ്സാലെ പറഞ്ഞതല്ല, റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലും പറഞ്ഞതല്ല, ഏതോ മേലാളന്മാരുടെ ഉത്തരവ് നിങ്ങൾ പാലിച്ചതാണ് എന്ന് കേൾവിക്കാർക്ക് മനസ്സിലാവും. പക്ഷേ നിങ്ങൾ മന്ത്രിയാണ്, ആരോഗ്യമന്ത്രിയാണ്. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നടന്ന ഹീനമായ പ്രവൃത്തി എന്താണെന്ന് നിങ്ങൾക്കറിയാം. പക്ഷേ നിങ്ങളുടെ പാർട്ടിക്കാർ, പാർട്ടി പ്രവർത്തകർ അതിൽ ഉൾപ്പെട്ടു പോയതിൻ്റെ പക തീർക്കലാണ് പി ബി അനിതയോട് കാണിക്കുന്നത് എന്ന് ഏത് കൊച്ചു കുഞ്ഞിനാണ് അറിയാത്തത്? ഹൈക്കോടതിയുടെ വിധിയെ കാറ്റിൽ പറത്തിക്കൊണ്ട് അതിന് പുല്ലുവില കൊടുത്തുകൊണ്ട് നിങ്ങൾ അധികാരത്തിലിരുന്നു കൊണ്ട് കാണിക്കുന്ന ഈ അഹങ്കാരമുണ്ടല്ലോ, അതിന് കേരള ജനത എങ്ങനെ മറുപടി പറയും എന്നിപ്പോൾ പറയാൻ കഴിയില്ല. ഇതേ മെഡിക്കൽ കോളേജിൽ അഞ്ച് വർഷം സർജറി കഴിഞ്ഞ കത്രിക വയറ്റിട്ടുകൊണ്ട് വേദന തിന്ന് ജീവിച്ച ഒരു സ്ത്രീ ഉണ്ടായിരുന്നു. അവർക്കും നീതി ലഭിച്ചില്ല. എന്താണ് കാരണം? നിങ്ങളുടെ പാർട്ടിയിൽ ഉൾപ്പെട്ടിട്ടുള്ള, നിങ്ങളുടെ പാർട്ടി അംഗമായിട്ടുള്ള ആരെങ്കിലും പ്രതികളായിട്ടുണ്ടെങ്കിൽ സംരക്ഷിക്കുന്ന ചുമതല നിങ്ങൾക്കാണ്, പാർട്ടി നേതൃത്വത്തിനാണ്. ശശീന്ദ്രൻ എന്നൊരു കാമവെറിയൻ സർജറി കഴിഞ്ഞു കിടന്ന ഒരു സ്ത്രീയെ പീഡിപ്പിക്കുന്നു. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നടന്ന നീചമായ സംഭവമാണ്. ഇന്ന് മാധ്യമങ്ങൾക്കും മറ്റു ചില രാഷ്ട്രീയ പാർട്ടികൾക്കും ഏതെങ്കിലും ഒരു ക്രിമിനൽ കുറ്റം ചെയ്തയാളെ അവൻ്റെ പാർട്ടി ഏതാണെന്ന് അന്വേഷിച്ച് പിടിച്ച് അത് വെച്ച് കുറ്റപ്പെടുത്തലുകൾ നടത്തുന്നത് കാണാറുണ്ട്. ഒരു ക്രിമിനൽ കുറ്റം ചെയ്യുന്നയാൾ അയാളുടെ രാഷ്ട്രീയ പാർട്ടി ഏതാണ് എന്ന് നോക്കേണ്ട ആവശ്യമില്ല എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. ഏത് രാഷ്ട്രീയ പാർട്ടിയിൽ അംഗമായാലും, ഇനി രാഷ്ട്രീയ പാർട്ടികളൊന്നും അംഗമല്ലെങ്കിലും ക്രിമിനൽ സ്വഭാവമുള്ള അല്ലെങ്കിൽ ജന്മം കൊണ്ട് തന്നെ ക്രിമിനലുകൾ ആയിട്ടുള്ളവർ ഈ സമൂഹത്തിലുണ്ട്. അവർ ആ ക്രിമിനൽ പ്രവൃത്തി ചെയ്തുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് അവൻ്റെ രാഷ്ട്രീയം ചെയ്യേണ്ട കാര്യമില്ല. എന്നാൽ ഇവിടെ നീചപ്രവൃത്തി ചെയ്ത ശശീന്ദ്രൻ എന്ന വ്യക്തി, അവൻ ഏത് രാഷ്ട്രീയക്കാരനുമായിക്കോട്ടെ, പക്ഷേ പിന്നീട് അവനെ രക്ഷപ്പെടുത്തിയെടുക്കാൻ പാർട്ടി നടത്തുന്ന ശ്രമം കാണുമ്പോഴാണ് അവൻ്റെ രാഷ്ട്രീയ അംഗത്വം ചോദ്യം ചെയ്യപ്പെടുന്നത്. ഇന്നലെ ചാനൽ ചർച്ചയിലെ ഒരു ഇരുട്ടുമുറിയിൽ ഇരുന്നുകൊണ്ട് അതിജീവിത എന്ന പാവപ്പെട്ട സ്ത്രീ പറയുകയാണ്, അഞ്ച് സഹാത്തിമാർ, വനിതാ സഹാക്കൾ വന്ന് നിർബന്ധിക്കുകയാണ്, ഈ കേസ് പിൻവലിക്കണം, ഈ പരാതി പിൻവലിക്കണം. ഈ സ്ത്രീയോട് പറയാണ്, നിങ്ങളുടെ ഭർത്താവ് ചെയ്യുന്ന കാര്യമൊക്കെ അല്ലേ ശശീന്ദ്രൻ ചെയ്തുള്ളൂ. ആ സ്ത്രീയുടെ വായിൽ നിന്ന് ഞാൻ കേട്ടതാണ്.
ആ വനിതാ സഹാക്കൾ അവ സ്ത്രീകളാണെന്ന് പരിഗണന പോലും കൊടുക്കാതെ ചാട്ടവാറിനടിക്കണം. പീഡിപ്പിക്കപ്പെട്ട ഒരു സ്ത്രീയോട് ചെന്ന് പറയുകയാണ്, നിങ്ങളതങ്ങ് മാപ്പാക്കി കൊടുക്കുക, നിങ്ങളുടെ ഭർത്താവൊക്കെ ചെയ്യുന്നതല്ലേ അവനും ചെയ്തുള്ളൂ എന്ന്. ഇത്രയും നീചമായി പെരുമാറിയ ഒരുത്തനെ സഹായിക്കാൻ ചെന്ന ഈ അഞ്ചോ ആറോ വനിതകൾ, അവിടുത്തെ ജീവനക്കാർ, അവർക്കെതിരെ പി ബി അനിത റിപ്പോർട്ട് കൊടുത്തതാണ് പാർട്ടിക്ക് ദഹിക്കാത്തത്, അല്ലെങ്കിൽ മന്ത്രി വീണ ജോർജിന് സഹിക്കാത്തത്. എന്നിട്ട് ഹൈക്കോടതി വിധി പറഞ്ഞിരിക്കുന്നു, ഏപ്രിൽ ഒന്നാം തീയതി മുതൽ അവർ തിരിച്ച് ജോലിക്ക് കയറണം. അവരെ ഇടുക്കിയിലേക്ക് ട്രാൻസ്ഫർ ചെയ്തു. അവർ ട്രൈബ്യൂണലിൻ്റെ അടുത്ത് പരാതിയുമായി പോയി. ഹൈക്കോടതി വിധി ഉണ്ടായിട്ടും Veena George പറയുന്നു, ഡയറക്ടർ ഓഫ് മെഡിക്കൽ എഡ്യൂക്കേഷൻ റിപ്പോർട്ടിൽ അവരെക്കുറിച്ച് പരാതിയുണ്ടത്രേ. പി ബി അനിത പറയുന്നു, ഈ സംഭവം നടക്കുമ്പോൾ ഞാൻ എനിക്ക് ഡ്യൂട്ടി ഉണ്ടായിരുന്നില്ല, ഞാൻ ഡ്യൂട്ടിയിലായിരുന്നില്ല. പിന്നെ എങ്ങനെയാണ് അവർക്ക് വീഴ്ച ഉണ്ടായത്? അപ്പോൾ ഇത് മനഃപൂർവ്വം എഴുതി ചേർത്ത റിപ്പോർട്ടാണ്. മനഃപൂർവ്വം നിങ്ങൾക്ക് ആ സ്ത്രീയോടുള്ള വിരോധം തീർക്കുകയാണ്. മന്ത്രി Veena George വാചാലയാകുന്ന കണ്ടു. മേൽനോട്ട ചുമതലകളിൽ അനിതയുടെ വീഴ്ച ആ റിപ്പോർട്ടിലുണ്ടായിരുന്നു അത്രേ. എന്താണ് വീഴ്ചയെന്ന് പറയുന്നില്ല. മന്ത്രി Veena George, വീഴ്ച നിങ്ങൾക്കാണ്, നിങ്ങളുടെ പാർട്ടിക്കാണ്. നിങ്ങൾ എങ്ങനെയൊക്കെ വെളുപ്പിക്കാൻ ശ്രമിച്ചാലും നിങ്ങൾ ആത്മാഭിമാനം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് നിങ്ങൾ പറഞ്ഞത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ രാജിവെച്ച് പോകണം. കുറേ കാലം മന്ത്രിയായിരുന്നുകൊണ്ട് ജീവിതത്തിൽ ഒന്നും നേടാൻ പോകുന്നില്ല. അതിനേക്കാൾ എത്രയോ ഉയരങ്ങളിലെത്തും. എനിക്ക് വീഴ്ച സംഭവിച്ചിരിക്കുന്നു, ഞാനതുകൊണ്ട് ഞാൻ ഈ പദവിയിൽ നിന്നും പിന്മാറുന്നു എന്ന് പറയുന്നത് എത്രയോ വലിയ കാര്യമാണ്. തെറ്റുകൾ അംഗീകരിക്കുകയും ചിലപ്പോൾ അത് തിരുത്താൻ ശ്രമിക്കുകയും, അല്ലെങ്കിൽ തിരുത്താൻ പറ്റുന്നില്ലെങ്കിൽ ആ തെറ്റുകളെ അംഗീകരിച്ചുകൊണ്ട് ഒരു പദവിയിൽ നിന്നും ഒഴിവാകുകയും ചെയ്യുന്നതാണ് ഏറ്റവും മഹത്തരമായ കാര്യം. ഇവിടെ നിങ്ങളിപ്പോഴും തിരിഞ്ഞു കളിക്കുകയാണ്. രണ്ട് വർഷം കൂടെ ഉണ്ടല്ലോ. ആ പി ബി അനിത എന്ന് പറയുന്ന ആ പാവം സ്ത്രീ, അവർ മെഡിക്കൽ കോളേജിന് മുമ്പിൽ സമരം നടത്തുകയാണ്. ഉപജീവനത്തിനുള്ള ജോലി നിങ്ങൾ തട്ടിത്തെറിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ, അവരെ കോഴിക്കോട് നിന്നും ഇടുക്കിയിലേക്ക് സ്ഥലം മാറ്റാൻ ശ്രമിക്കുമ്പോൾ നിങ്ങൾ വിജയിച്ചു എന്നാണ് വിചാരിക്കുന്നത്. ഒരു കസേരയിലിരിക്കുമ്പോൾ എന്ത് തൻ്റെ ഇടത്തരവും കാണിക്കാം, അത് വിജയമായി വ്യാഖ്യാനിക്കാം. പക്ഷേ ഈ പാവപ്പെട്ട മനുഷ്യരുടെ ശാപമെന്നൊന്നുണ്ടല്ലോ, അതങ്ങ് തലപ്പത്തിരിക്കുന്ന ആൾക്ക് മുതൽ ആ ശാപം ഏൽക്കാതിരിക്കുമോ? ഇത്രയും വികാരാധീനനായി പറഞ്ഞു പോകുന്നത് ഈ നാട്ടിൽ ജീവിച്ചു പോകുന്നത് കൊണ്ടാണ്. ഇത്രയും ദുരനുഭവങ്ങൾ അനുഭവിച്ചവരുടെ വേദന കാണുമ്പോൾ ആർക്കാണ് പ്രതികരിക്കാൻ തോന്നാത്തത്? ഇവിടെ പലരും പറയാറുണ്ട്, രാഷ്ട്രീയ പാർട്ടികളോട് ഇടങ്ങേറുണ്ടാക്കാൻ പോകരുത്. ഒരു കോഴിക്കോടുകാരനാണ് പറഞ്ഞത്, എന്തിനാണപ്പാ നമ്മൾ ഇടങ്ങേറുണ്ടാക്കുന്നത്? ഇടങ്ങേറല്ല, ചില കാര്യങ്ങൾ പറയുക തന്നെ വേണം. അവർക്ക് മനസ്സിലാവുന്നില്ലെങ്കിൽ കേട്ടാൽ മനസ്സിലാകുന്നവർക്കെങ്കിലും മനസ്സിലാവണം. നിങ്ങൾ മെഡിക്കൽ കോളേജുകളെല്ലാം അന്താരാഷ്ട്ര നിലവാരത്തിലാക്കിയിരിക്കുന്നു. അവിടെ എല്ലാ വിദഗ്ധ ചികിത്സകളും കിട്ടുന്നു, ശരിയായിരിക്കാം. പക്ഷെ നിങ്ങളാരും അങ്ങോട്ട് തിരിഞ്ഞു കയറില്ല, അത് വേറൊരു സത്യം. പാവപ്പെട്ട ജനങ്ങൾക്ക് ഇന്നും ആശ്രയം മെഡിക്കൽ കോളേജുകൾ തന്നെയാണ്.
അവിടെ വിദഗ്ധരായ ഡോക്ടർമാരുണ്ട്, വിദഗ്ധ ചികിത്സയുണ്ട്, മനുഷ്യസ്നേഹികളായ നേഴ്സുമാരുണ്ട്, മറ്റുദ്യോഗസ്ഥരുണ്ട്. പക്ഷേ അതിനിടയിലൂടെ വിലസി നടക്കുന്ന ഇതുപോലുള്ള ചില ക്രിമിനലുകൾ, അവർ പാർട്ടിയുടെ അംഗത്വം എടുത്തു പോയിട്ടുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി നിയമം വളച്ചൊടിക്കുന്നത് കാണുമ്പോൾ ശപിച്ചു പോകും നിങ്ങളെ. അതുകൊണ്ട് മന്ത്രി Veena George, നിങ്ങൾ പി ബി അനിതയോട് നീതി കാണിക്കുക. മാധ്യമങ്ങളുടെ മുമ്പിൽ വന്ന് സംസാരിക്കുമ്പോൾ സൂക്ഷിക്കുക. പറയുന്ന കാര്യങ്ങളിൽ കൃത്യത വേണം. നിങ്ങൾക്ക് കൃത്യത ഉണ്ടായാൽ പോരാ, കേൾക്കുന്ന ജനങ്ങൾക്ക് കൃത്യമായി മനസ്സിലാവണം എന്താണ് പറയുന്നതെന്ന്. അവർക്ക് വേണ്ടി റിപ്പോർട്ട് എഴുതിയ ആ ഉദ്യോഗസ്ഥരെ ശരിക്കും അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്യണം. ഡ്യൂട്ടിയിലില്ലായിരുന്ന പി ബി അനിത അവർക്ക് വീഴ്ച സംഭവിച്ചു എന്ന് എന്താണ് എഴുതിയിരിക്കുന്നത്? ആരുടെ സമ്മർദ്ദത്താലാണ് അങ്ങനെ എഴുതിയത്? നിങ്ങളുടെ കേന്ദ്രത്തിൽ നിന്ന് തന്നെയാണ് സമ്മർദ്ദം വന്നെങ്കിൽ പിന്നെ ആരോടാണ് ചോദിക്കുക, ആരോടാണ് പറയുക? ഇതൊക്കെ കേരളത്തിലെ ജനങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. Veena George, Veena George എന്ന് ഞാൻ എടുത്തെടുത്ത് പറയുന്നത് നിങ്ങളുടെ മേലാളന്മാർക്ക് കൂടി മനസ്സിലാക്കാൻ വേണ്ടിയാണ്. സെക്രട്ടേറിയറ്റിലെ ഉദ്യോഗസ്ഥർ വരെ പറയുന്നത് നിങ്ങൾ വെറും ഒരു പാവ മാത്രമാണ്, ഒരു കളിപ്പാവ. പറയുന്നത് കേട്ട് ചെയ്യാൻ വിധിക്കപ്പെട്ട ഒരു പാവം മന്ത്രി. മറ്റു മന്ത്രിമാരും ഒക്കെ അങ്ങനെ തന്നെയാണ് എന്നാണ് പറയുക. ഒരു പദവി കയ്യിലുണ്ടല്ലോ, ആ പദവിയുടെ മഹത്വവും വലിപ്പവും ഇടയ്ക്കെങ്കിലും മനസ്സിലാക്കി പ്രവർത്തിക്കുക. ഇതുപോലുള്ള പി ബി അനിതമാർക്ക് നീതി കൊടുക്കുക, ന്യായം കൊടുക്കുക. അവരുടെ പ്രാർത്ഥനകളിലെങ്കിലും നിങ്ങളുടെ പേരോർമ്മിക്കും. അങ്ങനെയാണ് നിങ്ങൾക്ക് നന്മയുണ്ടാവുക. ഇല്ലെങ്കിൽ ശാപവചനങ്ങളാൽ തകർന്നു പോകും ജീവിതം. Thank you.